ഈ സാമൂഹ്യക്ഷേമ പെൻഷനിൽ 2% കേന്ദ്രത്തിന്റെ വിഹിതം കേട്ടോ. അതായത് 79 വയസ്സുവരെയുള്ള വാർദ്ധക്യകാല പെൻഷൻ കേന്ദ്രത്തിന്റെ 1200 രൂപയിലെ പങ്ക് എത്രയാണെന്നറിയാമോ? 200 രൂപയാണ്. അതായത് 60 വയസ്സ് പിന്നിട്ടിരിക്കുന്നവരിൽ 1200 രൂപ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതിൽ 200 രൂപ കേന്ദ്രവും 1400 രൂപ സംസ്ഥാന സർക്കാരും തരുന്നു. അത് 80 വയസ്സിന് മുകളിലാകുമ്പോൾ അതിൽ 500 രൂപ കേന്ദ്രം തരുന്നു, 1200 രൂപ സംസ്ഥാന സർക്കാർ തരുന്നു. വിധവകൾക്ക് വേണ്ടി കൊടുക്കുമ്പോൾ 300 രൂപ കേന്ദ്രം തരുന്നു, 1300 രൂപ സംസ്ഥാന സർക്കാർ തരുന്നു. വികലാംഗർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കൊടുക്കുമ്പോൾ 300 രൂപ കേന്ദ്രം തരുന്നു, 1300 രൂപ സംസ്ഥാനം തരുന്നു. അങ്ങനെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ കേവലം 2% താഴെ മാത്രമുള്ള കേന്ദ്രവിഹിതം ഇതുവരെയും കൊടുത്തിട്ടില്ല. 2023 ജൂൺ മാസം വരെയുള്ള കേന്ദ്രവിഹിതം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലും കുടിശ്ശിക വരുത്തി കേന്ദ്രം. അവിടെയാണ് ബ്രാൻഡിംഗ് അടക്കമുള്ള പദ്ധതികളിലൂടെ ജനക്ഷേമ പദ്ധതികളിൽ വിഹിതം കുറവ് വരുത്തി. മാത്രവുമല്ല, കേന്ദ്രത്തിന്റെ എയ്ഡുകളിൽ കുറവ് സംഭവിച്ചു. ഇങ്ങനെ ഈ കുറവുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായി. അതുകൊണ്ടാണ് ഞാൻ ആ ഡേറ്റ് പറഞ്ഞത്. ഈ തീരുമാനം വരുന്നതുവരെയും നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കുടിശ്ശിക കേട്ടിട്ടില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന കുടിശ്ശികയെ പോലെ ഒന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലെന്ന് മാത്രവുമല്ല, കിറ്റ് കൊടുത്തതും പെൻഷൻ കൊടുത്തതും വോട്ടായി മാറുമോ എന്ന ആശങ്കയിൽ പ്രതിപക്ഷം നിന്നതും വലിയ വിവാദമായത് നമ്മൾ കണ്ടതുമാണ്. അതുകൊണ്ട് ഈ സർക്കാർ ഇന്ന് പറഞ്ഞിരിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 2 സാമ്പത്തിക വർഷമായി കണക്കാക്കിക്കൊണ്ട് ഈ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക തരുമെന്ന് പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.